Það nísan hóði að vera Það er einar stík sem ég mat að aðgerra Það er eitthvað Tata Þegar milega Þegar bála er Ok Það bór let's go Jæs ja. almeir Í fyrir að erum þetta að þá að sem Barmer enna Barmer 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 ആ ഈ സ്ഥലത്തായിരുന്നു അതോ ഇതുവരെ എനിക്കത് കാണാതെ പഠിക്കാൻ പറ്റിയതും ഞാൻ ടെക്സ്റ്റിടാം ഇവിടെനിന്ന് ഇനി നേരെ ഒരു നൂറ്റി അമ്പത്തേഴ് കിലോമീറ്റർ ചേച്ചിത് രണ്ടേ മുക്കാ മണിക്കൂർ കാണിക്കുന്നുണ്ട് മിക്കവാറും മണിക്കൂർ കൊണ്ട് അവിടെ എത്തും ജയ്സൽമേർ റോഡ് അടുക്കുന്നതിനനുസരിച്ച് ലാൻഡ്സ്കേപ്പും കാര്യങ്ങളൊക്കെ മാറി വരുന്ന വഴിയിലൊക്കെ ഒട്ടകങ്ങളൊക്കെ കണ്ടു തുടങ്ങി ഇച്ചിരി കൂടെ കൂടുതലായിട്ട് നേരത്തെ കുറവായിരുന്നു പിന്നെ മരങ്ങളുണ്ട് പക്ഷേ ഇടയ്ക്ക് പുല്ലൊന്നും ഇല്ലാതെ പ്ലെയിനായിട്ട് ഇങ്ങനെ മരങ്ങളും കാണാൻ തന്നെ കുറഞ്ഞു കുറഞ്ഞ് വരും കൃഷിസ്ഥലമൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട് പിന്നെ വേറെ സ്റ്റൈപ്പ് വീടുകൾ പിന്നെ പൊടി കൂടി കിടക്കുന്നതായിട്ട് അങ്ങനെയൊക്കെ ഇപ്പോൾ കാണുന്ന മൊത്തത്തിൽ രാജസ്ഥാനി പാട്ടൊക്കെ പാടുന്ന കുറച്ച് ടീമുകളുണ്ട് അവരിവിടെ താമസിക്കുന്ന Það er ekki að veja. Ná, ekki að veja. Það er náttúrulega leðið. Það er reyðið ekki að fannu. Það er náttúrulega leðið. उनको पूछेगा जी राजस्थानी गाना वाना बजाने वाले लोग इधर ही रहते हैं ना इस गली में ना आपका का हम केरला से आए अच्छा उसको मुन्ना को दो तो गाने बजाते हैं उसके हाँ, हाँ। अच्छा कहाँ कहाँ मिलेगा घर घर इनके मिलेगा इस ऐसे मोर खाते सामने करेंगे सामने ऐसे सामने उनका घर आते गाने बजाते इस गली से बढ़ता ओके धन्यवाद बस वेटिंग फूट इन वी क्या बोलेंगे तो क्या क्या बोलेंगे इन क्या गाना सुनाओ नहीं बस बात करेगा क्या होता है कैसा करता है लोग ऐसा पूछेगा आपकी कम्युनिटी बोलते हैं हाँ गाना बजाने वाला इधर हाँ कहाँ होता है इधर है कुछ आप ले जाओ क्या क्या हम केरला से आए हमने बहुत सुना है इधर आए कि पुत्र

थे तो बोला किसी ने किसी के अंदर हम यहाँ करके कम्युनिटी है तो बिल्कुल जाके आ रहे हैं बिल्कुल हम इधर आगे ओवर इंडिया घूम गया घूम चुके हैं अभी राजस्थान में जा रहे थे आज तो हम बाहर में ही रुके थे वहाँ से हमको किसी ने बताया कुछ फेमस कलाकार भी है कुछ अच्छा तो खाली आप देखने के लिए सोच के तो लिए बस आपसे बातचीत करने के लिए और ये हमारे यहां पे होता है डेली बार-बार है और बाकी बाकी प्रोग्राम कहां होता है प्रोग्राम तो होता है हॉस्पिटल के पास हॉस्पिटल के पास तो वो कब होता है कुछ आईडिया इसका तो जब कोई आता है तो हाँ। गेस्ट आता है तो गेस्ट आता है और आनंद और बाकी टाइम पास के लिए आनंद करते हैं आनंद बाद में अगर स्टेशन होइए कुल ब्लैक वाला ये विचार हां और प्रैक्टिस वगैरह भी हां प्रैक्टिस वगैरह सब मतलब म्यूजिक स्कूल भी है म्यूजिक स्कूल ये वगैरह अच्छा अच्छा हॉस्पिटल ही हॉस्पिटल हॉस्पिटल नहीं के सामने तो क्या नाम है धरोहर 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 एक मतलब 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 है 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 अच्छा के अंदर अंदर पूरा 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 एक सिस्टम हुआ हो में होटल होती उसके

ठीक है तो हम जैसल में जाएंगे अभी अच्छा ठीक ठीक है कभी आएंगे तो वापस मिलेंगे आपसे ठीक है तो बिल्कुल बिल्कुल नाम आपका खेता खान खेता खान ओके सर थैंक यू थैंक यू वो क्या बोल रहा है? बाहर है सब ഇവിടെ ഈ പാട്ട് പാടുന്ന ആൾക്കാരുണ്ട് അവര് പക്ഷേ ഇപ്പൊ ഇവിടെ ഇല്ല ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അവരോട് ഒന്ന് പാട്ടും കാര്യങ്ങളൊക്കെ കേട്ടിരിക്കുകയാണ് രാജസ്ഥാനി പാട്ടൊക്കെ പാടാൻ ഞാൻ ആ കാലാടുങ്കറി കാണിച്ചില്ലേ അതുപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് മ്യൂസിക്സും പാട്ട് അങ്ങനത്തെ പരിപാടിയൊക്കെ ആട്ടും നാടൻ പ്രോഗ്രാമുകളൊക്കെ ചെയ്യുന്ന അവരിതുപോലെ അത് കല്യാണ പരിപാടി ഉണ്ട് അപ്പോൾ കല്യാണത്തിന് വേണ്ടി പോയേക്കോ അവരുണ്ടായിരുന്നേ നമുക്ക് കേൾപ്പിച്ച് തരാമെന്നാണ് പറഞ്ഞത് ഇപ്പം കുഴപ്പമില്ല ലെറ്റ്സ് ഗോ അപ്പോൾ ഇവിടെ നിന്ന് വിട്ട് നമുക്ക് നേരെ ഇപ്പോൾ നിങ്ങൾ വരുവാണേലും ഇവിടെ വന്ന് അന്വേഷിച്ചാൽ മതി ഈ സ്ഥലത്തിൻ്റെ പേര് ഏ ചട്ടു എവിടെന്ന് അന്വേഷിച്ചാൽ മതി കേട്ടോ അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേരാണേ ശിവോ ശിവ ആണേ ജകാക്ക നാം ശിവ ശിവ് ഈ ജയ്സൽമേർ പോകുന്ന ബാർണറിൽ നിന്ന് ജയ്സൽമേർ പോകുന്ന റൂട്ടിലുള്ള ഒരു ചെറിയ സെറ്റ് ചെറിയൊരു ടൗണാണ് പട്ടണം അപ്പം നമുക്കിവിടെ വന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇവർ അവിടെ എല്ലാവരും പറഞ്ഞു തരും അറിയാത്ത പോലെ പറഞ്ഞാലും അവർ പറഞ്ഞു തരും ഡീറ്റെയിൽ ആയിട്ട് ഇപ്പം നമുക്കറിയാത്തല്ലായിരുന്നു അപ്പോൾ അവർ ചോദിച്ചപ്പോൾ മനസ്സിലാക്കി അവർ കാര്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു ആൾക്കാരൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ് ചെയ്യാം നമുക്ക് സിംഹം സംസാരിക്കാമെന്നാ നാട്ടീന്ന് വന്നാൽ എന്ന് പറഞ്ഞാൽ മതി ഒന്നുമില്ല വേറെ സംഭവം മനസ്സിലാവും ഓക്കെ അപ്പം മാഗി ഉണ്ടാക്കാൻ വെള്ളമില്ല വെള്ളം എടുക്കാമെന്ന പെട്രോൾ പമ്പി വിശക്കുന്നു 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 ദ്യത്തെ മാഗി ഉണ്ടാക്കി കഴിക്കാം നമ്മളെ പുതിയ ഗ്യാസ് ഫുള്ള് കാലിസ്ഥലങ്ങളാന്നേ അത്യാവശ്യം വെയിലുണ്ട് പക്ഷെ ചൂടില്ല ആ വാജ് ഫുഡ് അടിക്കാൻ പോവാട്ടോ ഫുഡടിക്ക നൈസ് സ്പോട്ട് കിട്ടിയിട്ടുണ്ട് ഇതേണ്ട മരങ്ങളൊക്കെ ഇതിൻ്റെ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഒതുങ്ങാം വണ്ടി സൈഡാക്കാം ഇപ്പം നമ്മൾ ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ പോവുകയാണേ ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ പോവുകയാണ് വണ്ടി ഇങ്ങോട്ട് ഇറക്കട്ട് ഇപ്പോൾ വീണ ബാഗിൽ ഒരു സൈഡിലോട്ട് ലൈറ്റ് ലൈസ്

ഞാൻ നയിക്കട്ടെ എന്നിട്ട് ഉള്ളിൽ കയറി ഇരിക്കാന്ന് വെച്ചിട്ട് നോക്കട്ടെ അവിടെ പോയി ക്യാമ്പിങ് അടിക്കാൻ പോയി ക്യാമ്പിങ് അവിടെ വെയിലെട്ട് വെച്ചാൽ കാത്തുകയറി ഓടിക്കഴിഞ്ഞു അവിടെ ഫുള്ള് മണലിൻ്റെ മലയാണേ എൻ്റെ തൊട്ട് താഴെ ഒരു തണൽ പ്രദേശം ടെൻറ്റ് വിരിച്ചിട്ടിട്ടുണ്ട് ഗ്യാസ് ഉണ്ടാക്കുക മാഗി ഉണ്ടാക്കുക തിന്നുകൂരിപാടി പത്ത് സെറ്റാക്കട്ടെ ഇത് ഇതിങ്ങനെ മേടിക്കാൻ കിട്ടും രണ്ട് കിലോടെ അതിൻ്റെ മേളിൽ ഇതാണ് അടുപ്പ് ഇതിങ്ങനെ ഒക്കെ നേരെ അതിൻ്റെ മേൽ വെച്ചിട്ട് കറക്റ്റ് മതി ടൈറ്റ് ആവും അടുപ്പ് റെഡി ടൈറ്റ് ടൈറ്റ് എങ്ങനോ സെറ്റ് ഇതുണ്ടോട്ടോ എൻ്റെ പാത്രം അത് അടുപ്പ് മറ്റേ കത്തിച്ച് കത്തിച്ച് കറത്തു ഏ പനി കുറച്ച് കഴുക വെള്ളം രണ്ട് ഉപ്പേ ഉള്ളൂ വെള്ളം വെറുതെ കളയാനില്ല നമുക്ക് ചെടിക്കിരിക്കട്ടെ ഗ്യാസ് ഒരിടത്ത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യണം ഇത് റിസെറ്റ് കറയണോ ഗ്യാസ് ഒരു ലൈറ്റർ വെച്ച് മേലാ अच्छे सा काम अच्छे हेलो नमस्कार दोस्तों स्वागत है आप सबका एक फ्रेश वीडियो में फ्रेश एपिसोड के अंदर हमारा तो पाल गाछल रनन ट्रिकी चल रहा है ना सब सुन लो आवाज चल रहा यार പോകുന്ന ജംഷഡ്പൂർ കേട്ടോ ഇത് നമ്മുടെ ഇവിടെ ഉള്ള ആർമിയിലുള്ള ഒരു ചാട്ടനാണ് ഇന്നലെയൊക്കെ ക്യാമ്പ് ചെയ്യാൻ അടുത്തായിട്ടാണ് പിള്ളേരെ പാലും മേടിച്ചത് ഇവിടെ നമ്മള് ഫുഡ് ഉണ്ടാക്കുന്ന കണ്ടിട്ട് എന്റെ പേര് പ്രവീണ് പ്രവീണ് സ്ഥലം കാസർഗോഡ് ആ അത് കാസർഗോഡ് ഒരാളെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ആർമിക്കാര് പിന്നെ നാട്ടിലുള്ള ആൾക്കാരോട് വല്ലതും പറയാണ്ടോ യൂട്യൂബ് ചെയ്യണം ഓക്കെ ഓക്കെ അല്ലെ നമുക്ക് പാല കിട്ടിട്ടുണ്ടോ അപ്പൊ മാഗിയും ഇന്ന് ചായയും ചായ അല്ല നമ്മൾ ചായ കാപ്പി കാപ്പി കാപ്പിപ്പൊടി ഉള്ളായിരുന്നു കാപ്പി ഉണ്ടാക്കി നമ്മൾ മൂന്നാളിലൂടെ കാപ്പി

നല്ലത്തെ വീഡിയോ തോന്നി ഓക്കെ നമുക്ക് വെറുതെ ഒന്ന് കറങ്ങി അടിച്ച് എന്താണെന്ന് തീരുമാനിക്കാം അല്ലേ വേറൊരു കളറ ഗോൾഡൻ കളറാണ് കളറ ഗോൾഡൻ കളറാണ് കളറായിട്ടല്ല ബിൽഡിംഗ് ആ കല്ലോ ഇതെല്ലാം പ്രത്യേക എല്ലാം ഗോൾഡൻ ഗോൾഡ് മഞ്ഞ എന്തോ ഗോൾഡൻ കളർ ആ അതന്നെ ഗോൾഡൻ കളർ ഇതുണ്ടോ ഈ വീടൊക്കെ പുതിയതായിട്ട് പണിയുന്ന ബിൽഡിംഗ് ആണ് അതുപോലും പഴയ ആ ഒരു ശൈലിയിലാ പണിയുന്നത് അകത്തൊക്കെ ഇണ്ട് വാർത്തയൊക്കെ ിൽ ഒട്ടിച്ചേക്കുന്ന ടൈലുകൾ ഫുള്ള് ഈ കല്ല് ലോക്കൽ കല്ല് ഈ കടക്കൊക്കെ ഉണ്ടോ സെയിം കളറ ഗോൾഡൻ കളർ ബീച്ചിനെ സ്റ്റോത്താ വി പട്ടി നടുക്കടന്ന് ഉറങ്ങും പിഞ്ഞു പട്ടി ഇതടത്തെ ബിൽഡിങ്ങിൻ്റെ ഒക്കെ കളറ് गोल्डन फोर्ट स्वर्ण किला बोलते हैं इसको ओह गोल्डन फोर्ट ये अभी पूरा घर जैसा लग रहा है उसमें